ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും EASY LEARN PSCയിലേക്ക് സ്വാഗതം. ഇന്ന് നടന്ന LDCയിലെ സ്പെഷ്യൽ റിക്രൂട്ട്മെൻറ്റ് എക്സാമിന്റെ മലയാളത്തിന്റെ ആൻസർ കീയാണ് നോക്കുന്നത്. വിദ്വാൻ എന്ന പദത്തിന്റെ സ്ത്രീലിംഗ രൂപം എഴുതുക. വിദ്വാൻ എന്ന പദത്തിന്റെ സ്ത്രീലിംഗ രൂപം എഴുതുക. വിദുഷി, ഓപ്ഷൻ സി. നെക്സ്റ്റ് വൺ, അശ്വത്ഥം എന്ന പദത്തിന് സമാനാർത്ഥമായി വരുന്ന പദം ഏത്? അശ്വത്ഥം അരയാൽ. അശ്വത്ഥം അരയാൽ. നെക്സ്റ്റ് വൺ, ഒറ്റപ്പദം എഴുതുക. അറിയാനുള്ള ആഗ്രഹം. ഏതാണ് അറിയാനുള്ള ആഗ്രഹം? വിവക്ഷ. വിപരീത പദം എഴുതുക. സ്വകീയം, പരകീയം, ഓപ്ഷൻ ബി. നിങ്ങൾക്കിത് ഉപകാരപ്രദമെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിരിച്ചെഴുതുക. പടക്കളം, പട പ്ലസ് കളം, ഓപ്ഷൻ സി. ഓലപ്പാമ്പ് കാട്ടുക എന്ന ശൈലിയുടെ അർത്ഥമെന്ത്? ഓലപ്പാമ്പ് കാട്ടുക, ഭീഷണിപ്പെടുത്തുക, ഓപ്ഷൻ ഡി. ശരിയായ വാക്യം കണ്ടെത്തി എഴുതുക. മറ്റു ഗത്യന്തരമില്ലാതായപ്പോൾ ലീലയ്ക്ക് വീട് വിൽക്കേണ്ടി വന്നത്. ഗത്യന്തരമില്ലാതെയായപ്പോൾ ലീലയ്ക്ക് വീട് വിൽക്കേണ്ടി വന്നു. മറ്റു ഗത്യന്തരമില്ലാതെ ആയപ്പോൾ ലീലയ്ക്ക് വീട് വിൽക്കേണ്ടത് തെറ്റാണ്. ഗത്യന്തരമില്ലാതെ ആയപ്പോൾ ലീലയ്ക്ക് വീട് വിൽക്കേണ്ടി വന്നു, അത് ശരിയാണ്. ലീലയ്ക്ക് മറ്റു ഗത്യന്തരമില്ലാതെ വന്നപ്പോൾ വീട് വിൽക്കേണ്ടി വന്നത് തെറ്റാണ്. അർത്ഥപൗനരുക്തിയുണ്ട്, രണ്ട് വാക്ക് പിന്നെയും പിന്നെയും പറയുന്നുണ്ട്. ലീലയ്ക്ക് വീട് വിൽക്കേണ്ടി വന്നത് മറ്റ് ഗത്യന്തരമില്ലാതായതുകൊണ്ടാണ്, തെറ്റാണ്. അപ്പോൾ ഏതാണ് ശരി? Option B. ചേർത്തെഴുതുക. നൽ പ്ലസ് നൂൽ, നന്നൂൽ. ഏതാ വരുന്നത്? Option A. മാവ് എന്ന പദത്തിന്റെ പര്യായ ശബ്ദമല്ലാത്തതേത്? മാവിന്റെ പര്യായം ഏതൊക്കെയാണ്? ചൂതം, ആമ്രം, രസാലം. അപ്പം മാവിന്റെ പര്യായ പദം അല്ലാത്തതാണ് ചോദിച്ചിരിക്കുന്നത്, അത് വരകം. ശരിയായ പദം കണ്ടെത്തുക. ഏതാ? കവയിത്രി, ഓപ്ഷൻ ഡി. നിങ്ങൾക്കിത് ഉപകാരപ്രദമെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.